ഈ മണിക്കൂറിലെ മറ്റൊരു പ്രധാന വാർത്തയിലേക്ക്. കോവളത്ത് വന്നത് എവിടെ നിന്നുള്ള ഡ്രോണാണ്? കോവളത്ത് സുരക്ഷാ മേഖലയ്ക്ക് സമീപം ഡ്രോൺ കണ്ട സംഭവത്തിൽ അന്വേഷണം തുടരുകയാണ്. കോവളം, കൊച്ചുവേളി തീരപ്രദേശങ്ങളിൽ ദുരൂഹ സാഹചര്യത്തിൽ ഡ്രോൺ പറത്തിയതായി കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം തുടരുമ്പോഴും ചോദ്യങ്ങൾ ബാക്കിയാവുകയാണ്. പോലീസും ഇന്റലിജൻസും സംയുക്ത അന്വേഷണമാണ് നടത്തുന്നത്. കോവളത്ത് വ്യാഴാഴ്ച രാത്രി പട്രോളിംഗ് നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥരാണ് ഡ്രോൺ ക്യാമറ പറത്തുന്നതായി ശ്രദ്ധിച്ചത്. Vikram Sarabhai space research centre ഉൾപ്പെടെയിരിക്കുന്ന സുരക്ഷാ മേഖലയ്ക്ക് സമീപമാണ് ഡ്രോൺ കണ്ടത്. പുൽവാമ ആക്രമണത്തിന് പിന്നാലെ ജാഗ്രത പുലർത്തണമെന്ന രാജ്യമൊട്ടാകെ വലിയ നിർദ്ദേശം ഇപ്പോഴുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് സുരക്ഷാ മേഖലയ്ക്ക് സമീപം ഡ്രോൺ പറത്തിയത് കണ്ടെത്തിയത്. കോവളം ബീച്ച് ഉൾപ്പെടെ തീരമേഖലയിലും തന്ത്രപ്രധാനമായ V S S C main operating സെന്ററിലും അർദ്ധരാത്രിക്ക് ശേഷം ദുരൂഹ സാഹചര്യത്തിൽ ഡ്രോൺ ക്യാമറ പറത്തിയ സംഭവത്തിൽ കേന്ദ്ര ഏജൻസികളും ഇന്റലിജൻസും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ക്യാമറ പറത്തിയവരെ കണ്ടെത്താൻ സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ സിറ്റി പോലീസും രംഗത്തുണ്ട്. കോവളം സമുദ്ര ബീച്ചിന് സമീപം രാത്രി പന്ത്രണ്ട് അൻപത്തഞ്ചിന് നൈറ്റ് പട്രോൾ പോലീസ് സംഘമാണ് ഡ്രോൺ പറക്കുന്നത് ആദ്യം കണ്ടത്. സമുദ്ര ബീച്ചിലും പരിസരത്തും നിരീക്ഷണത്തിലായിരുന്ന കൺട്രോൾ റൂം പോലീസ് സംഘം രാത്രിയിൽ സ്കൂട്ടറിന്റെ ഇരമ്പൽ പോലെയുള്ള ശബ്ദം കേട്ട് നടത്തിയ തിരച്ചിലാണ് ആകാശത്ത് ഡ്രോൺ ക്യാമറ പറക്കുന്നതായി തിരിച്ചറിഞ്ഞത്. ബീച്ചിലോ പരിസരത്തോ ആരെങ്കിലും ഓപ്പറേറ്റ് ചെയ്യുന്നതാകുമെന്ന് കരുതി അവിടം അരിച്ചു പെറുക്കിയെങ്കിലും ആരെയും കണ്ടെത്താനായില്ല. ബീച്ചിൽ നിന്ന് തീരം കേന്ദ്രീകരിച്ച് ഡ്രോൺ വടക്കു ഭാഗത്തേക്ക് നീങ്ങിയതോടെ പോലീസ് കൺട്രോൾ റൂമിൽ നിന്ന് എയർപോർട്ടിലേക്ക് അലർട്ട് സന്ദേശം നൽകി. തുടർന്ന് രണ്ട് മണിക്കൂറിനു ശേഷം പുലർച്ചെ രണ്ട് അൻപത്തഞ്ചോടെ തുമ്പയിലെ വി എസ് എസ് സിയുടെ മെയിൻ സ്റ്റേഷന്റെ മുകൾ ഭാഗത്തായി ഡ്രോൺ പറക്കുന്നത് സുരക്ഷാ ചുമതലയുള്ള സി I S F ജീവനക്കാർ കണ്ടെത്തുകയായിരുന്നു. എന്നാൽ drone camera V S S C കോമ്പൗണ്ടിൽ പ്രവേശിച്ചതിന്റെ ദൃശ്യങ്ങൾ വി എസ് എസ് സിയുടെ സുരക്ഷാ ക്യാമറകളിൽ പതിഞ്ഞിട്ടില്ല. വിക്രം സാരാഭായ് സ്പേസ് റിസർച്ച് സെന്ററിൽ അർദ്ധരാത്രി ഡ്രോൺ പ്രവേശിച്ചതോടെയാണ് സംഭവം ദുരൂഹതയ്ക്കിടയാക്കിയത്. ഈ സാഹചര്യത്തിലാണ് ഇന്റലിജൻസ് ഉൾപ്പെടെയുള്ള ഏജൻസികൾ അന്വേഷണം നടത്തുന്നതും. വി എസ് എസ് സിയിലെ സി I S F ജീവനക്കാർ അറിയിച്ചതനുസരിച്ച് തുമ്പ പോലീസും കേന്ദ്ര ഏജൻസികളും രാത്രിയിൽ വി എസ് എസ് സിയിലെത്തി വിവരങ്ങൾ ശേഖരിച്ചു, പരിശോധനകൾ നടത്തിയിരുന്നു. ഡ്രോൺ പ്രത്യക്ഷപ്പെട്ടതായ സന്ദേശത്തെ തുടർന്ന് ആക്കുളത്തെ എയർഫോഴ്സ് ഓഫീസ്, വിമാനത്താവളം, പാങ്ങോട് മിലിറ്ററി ക്യാമ്പ് എന്നിവിടങ്ങളിലെല്ലാം രാത്രി തന്നെ സുരക്ഷാ വിഭാഗങ്ങൾ അതീവ ജാഗ്രതയിലായിരുന്നു. വിമാനത്താവളത്തിന്റെ റഡാർ സംവിധാനം ഉൾപ്പെടെയുള്ള അത്യാധുനിക സുരക്ഷാ സംവിധാനത്തിലൊന്നും ഡ്രോൺ പതിഞ്ഞിട്ടില്ല. പോലീസുമായി സഹകരിച്ചാകും ഇന്റലിജൻസിന്റെ ഇനിയുള്ള അന്വേഷണങ്ങളെല്ലാം. വി എസ് എസ് സി കോമ്പൗണ്ടിൽ പ്രത്യക്ഷപ്പെട്ട ഡ്രോൺ സുരക്ഷാ ജീവനക്കാർക്ക് വെടിവെച്ചിടാമായിരുന്നുവെങ്കിലും അതുണ്ടായില്ല. ഇതും അന്വേഷണ വിധേയമായിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ. ഷൂട്ടിംഗ് ആവശ്യത്തിനാണ് ഡ്രോൺ പറത്തിയതെങ്കിൽ അതിന് പോലീസ് അനുമതി ആവശ്യമാണ്. അതും പകൽ മാത്രമേ പാടുള്ളൂ. പോലീസ് അനുമതി ഇല്ലാതെ അർദ്ധരാത്രി ആരാണ് ഡ്രോൺ പറത്തിയതെന്നാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ ഉയർന്ന ചോദ്യവും. ആരാണ് അർദ്ധരാത്രി അതീവ സുരക്ഷാ മേഖലയിൽ ഡ്രോൺ പറത്തിയത്?